ഹായ് മച്ചന്മാരെ, ഇന്ന് ഒരു വെൽഡിങ് വർക്ക് ഉണ്ട്. രണ്ട് ദിവസമായി വിളി തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് സാധനമൊക്കെ പാടെടുത്ത് രാവിലെ തന്നെ വെൽഡിങ് വർക്കിന് പോവാണ്. അവിടെ പോയി നോക്കട്ടെ എന്തൊക്കെയുണ്ടെന്നുള്ളത്, അപ്പോൾ കാണിക്കാം. അപ്പോൾ അന്ന് ചെറിയൊരു വർക്ക് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കമ്പി സാധനങ്ങളൊക്കെ പാടെടുക്കാൻ വേണ്ടി വന്ന ഇൻഡസ്ട്രിയൽ വർക്കാണ്. കണ്ട് ഇവിടെ സാധനം വാങ്ങിക്കട്ടെ, എന്നിട്ട് വേണം പോകണമെന്നുണ്ടെങ്കിൽ. നമസ്കാരമുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ചെറിയൊരു വെൽഡിങ് വർക്ക് ഇട്ട് വന്നതാണ്, ചെറിയൊരു വർക്ക്. അവിടെ പൈപ്പും സാധനമൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് വർക്ക് ഞാൻ കാണിച്ചു തരാം. വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് വീഡിയോസ് ക്യാമറ പിടിക്കാനൊന്നും ആളില്ല. അപ്പോൾ ഏകദേശം ഞാൻ റെഡിയാക്കിയതിന് ശേഷം കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ ഒരു ഡോറ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബോൾട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. തുളപ്പീസുകാരൊക്കെ റെഡിയാണ്. അപ്പോൾ ഡോറിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി വർക്ക് ഇപ്പം തീരും. ഓരോരോ ഘട്ടങ്ങളായിട്ട് കാണിക്കാനേ പറ്റുള്ളൂ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആരുമില്ല, ഒറ്റയ്ക്കേ ഉള്ളൂ. ഇതൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഡോറ് സിംഗിളാണ്, വൺ സൈഡ് തുറക്കൽ, ഒരു സൈഡ് ബ്ലോക്ക്. ഈ ഒരു സൈഡ് ബ്ലോക്ക് ആക്കിയിട്ട് ഈ ഒരു സൈഡ് തുറക്കൽ. അത് കഴിഞ്ഞ് ഇതാ കിണറിന് ഇങ്ങനെ ഒരു അലിമാര ഇവിടെ ഇങ്ങനെ കുത്തി ചുമരുമ്പോ കുത്തിയിട്ട് ഇതങ്ങനെ ബോബോ കടക്കണീനുള്ളതാണ്. പിന്നെ ഇതാ ഈ വെള്ളം കോരാനുള്ള ഈ ഒരു കാല്, ഇങ്ങനെയുള്ളൊരു വർക്ക്. ഇതാ അവിടെ ഒരു കുറച്ചും കൂടി ഉണ്ട്, അത് കാണിച്ചു തരാം. ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇതാ ഇവിടെ ഇവിടെ ഒരു എന്താ പറയുക, ഇതും ബോബോ വീട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇങ്ങനെ ഈ ഒരു നീളം ഇങ്ങനെ ഉണ്ട്. പിന്നെ ഇവിടെ വിറക് വെക്കാൻ, അത് കാണൂല അതിൻ്റെ ഉള്ളിൽ നിന്ന്. എന്തോ വിറക് വെക്കാൻ വേണ്ടിയിട്ടൊരു സ്റ്റാൻഡ്. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇപ്പം ഇന്നത്തെ പണി. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അടുത്തൊരു വർക്കുമായിട്ട് എപ്പോഴേയും കാണാം. ഓക്കെ.